കായലരികത്തു വലയെറിഞ്ഞപ്പോൾ വളകിലൂക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കായലരികത്തു വലയെറിഞ്ഞപ്പോൾ വളകിലൂക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിനുരുളിയിലെണ്ണ കാച്ചിയ നൊമ്പരം കൽബിലറിഞ്ഞപ്പോൾ ഇന്നു ഞമ്മൾ കയറ് പൊട്ടിയ പമ്പരം. ചേറിൽ നിന്ന് വളർന്നു പൊന്തിയ ഹൂറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറു വെച്ചതു തിന്നുവാൻ കൊതിയേറെയുണ്ടൻ നെഞ്ചിലായി. വമ്പെഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പ് കൊണ്ടു ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ചീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോ. കുടവുമായി പുഴക്കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിലീ എന്നെ സങ്കടപ്പുഴ നടുവിലാക്കരുതിക്കളി. വേറെയാണു വിചാരമെങ്കിൽ നേരമായതു ചൊല്ലുവാൻ വെറുതെ ഞാനെന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണ്. കായലരികത്തു വലയെറിഞ്ഞപ്പോൾ വളകിലൂക്കിയ സുന്ദരി, പെണ്ണു കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.